real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LGS main syllabus അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. പരുത്തിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് ഇന്ത്യ. പരുത്തിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് ഇന്ത്യ. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ് അഥവാ റിഗർ മണ്ണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്. കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക ജില്ല പാലക്കാട് ചിറ്റൂർ. കേരളത്തിൽ പരുത്തി കൃഷി ചെയ്യുന്ന ഏക ജില്ലയാണ് പാലക്കാട് ചിറ്റൂർ. ഇന്ത്യയിൽ പ്രധാനമായും പരുത്തി കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന. ഇന്ത്യയിൽ പ്രധാനമായും പരുത്തി കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, മഹാരാഷ്ട്ര, തെലങ്കാന. ലോകത്തിൽ പരുത്തി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈന. ചൈനയാണ് ലോകത്തിൽ പരുത്തി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു നാരുവിളയാണ് ചണം. ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു നാരുവിളയാണ് ചണം. ലോകത്തിൽ ചണം ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഇന്ത്യ. ലോകത്തിൽ ചണം ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ചണം ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ചണം ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഇന്ത്യയുടെ ദേശീയ പാനീയം ചായ. ഇന്ത്യയുടെ ദേശീയ പാനീയം ചായ. ഇന്ത്യയിൽ തേയില ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ തേയില ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ തേയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ആസാം. ഇന്ത്യയിൽ തേയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് ആസാം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈന. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ചൈന. ഒരു ഉഷ്ണമേഖലാ തോട്ടവിളയാണ് കാപ്പി. ഒരു ഉഷ്ണമേഖലാ തോട്ടവിള കാപ്പി. കാപ്പിയുടെ ജന്മദേശം എത്യോപ്യ. കാപ്പിയുടെ ജന്മദേശം എത്യോപ്യ. ഇന്ത്യയിൽ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പി ഇനം അറബിക്ക. ഇന്ത്യയിൽ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പി ഇനമാണ് അറബിക്ക. ഇന്ത്യയിൽ ആദ്യമായി കാപ്പി കൊണ്ടുവന്ന പ്രദേശം കർണാടകയിലെ ചിക്കമംഗ്ലൂർ. ഇന്ത്യയിൽ ആദ്യമായി കാപ്പി കൊണ്ടുവന്ന പ്രദേശമാണ് കർണാടകയിലെ ചിക്കമംഗ്ലൂർ. ലോകത്തിൽ കാപ്പി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ബ്രസീൽ. ലോകത്തിൽ കാപ്പി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ബ്രസീൽ. ചായക്ക് ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ലഹരി പാനീയം കാപ്പി. ചായക്ക് ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ലഹരി പാനീയമാണ് കാപ്പി. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ഗവേഷണ കേന്ദ്രം മാരിക്കുന്ന്, കോഴിക്കോട്. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ഗവേഷണ കേന്ദ്രം മാരിക്കുന്ന്, കോഴിക്കോട്. കർണാടകയുടെ കോഫി ലാൻഡ് എന്നറിയപ്പെടുന്നത് ചിക്കമംഗ്ലൂർ. കർണാടകയുടെ കോഫി ലാൻഡ് എന്നറിയപ്പെടുന്നത് ചിക്കമംഗ്ലൂർ. ഇന്ത്യയിൽ കാപ്പി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം കർണാടക.
ഇന്ത്യയിൽ കാപ്പി ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കർണാടക. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ബോർഡ് കൊച്ചി, കേരളം. ഇന്ത്യൻ സുഗന്ധവ്യഞ്ജന ബോർഡ് കൊച്ചി, കേരളം. ലോകത്തിലെ ഏറ്റവും വലിയ തേയില വിപണന കേന്ദ്രങ്ങളിലൊന്ന് ഗുവാഹത്തി, ആസാം. ലോകത്തിലെ ഏറ്റവും വലിയ തേയില വിപണന കേന്ദ്രങ്ങളിലൊന്നാണ് ഗുവാഹത്തി, ആസാം. ലോകത്തിലെ ഏറ്റവും വലിയ ഏലം വിപണന കേന്ദ്രം വണ്ടൻമേട്, ഇടുക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ഏലം വിപണന കേന്ദ്രമാണ് വണ്ടൻമേട്, ഇടുക്കി. കരിമ്പിൻ്റെ ജന്മദേശം ഇന്ത്യ. കരിമ്പിൻ്റെ ജന്മദേശമാണ് ഇന്ത്യ. കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം ബ്രസീൽ. ബ്രസീലാണ് കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം. ഇന്ത്യയിൽ കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ കരിമ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം ഉത്തർപ്രദേശ്. ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത് ക്യൂബ. ലോകത്തിൻ്റെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത് ക്യൂബ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലയാണ് ഇടുക്കി. ഇന്ത്യയിൽ റബ്ബർ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ റബ്ബർ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവ് ജോൺ ജോസഫ് മർഫി. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ പിതാവാണ് ജോൺ ജോസഫ് മർഫി. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു നിക്കോട്ടിൻ. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തുവാണ് നിക്കോട്ടിൻ. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ല കാസർഗോഡ്. കേരളത്തിൽ പുകയില കൃഷി ചെയ്യുന്ന ഏക ജില്ലയാണ് കാസർഗോഡ്. ലോകത്തിൽ പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈന. ലോകത്തിൽ പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈന. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്ന വിദേശികൾ പോർച്ചുഗീസുകാർ. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്ന വിദേശികളാണ് പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയിൽ പുകയില ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Gujarat. Tropical Botanical Garden and Research Institute എവിടെ? Palode, Thiruvananthapuram. Tropical Botanical Garden and Research Institute, Palode, Thiruvananthapuram. കേന്ദ്ര ഉരുളക്കിഴങ്ങ് ഗവേഷണ കേന്ദ്രം ഷിംല, ഹിമാചൽ പ്രദേശ്. കേന്ദ്ര ഉരുളക്കിഴങ്ങ് ഗവേഷണ കേന്ദ്രം Shimla, Himachal Pradesh. Indira Gandhi National Forest Academy, Dehradun, Uttarakhand. Indira Gandhi National Forest Academy, Dehradun, Uttarakhand. Indian Veterinary ഗവേഷണ കേന്ദ്രം ബറേലി, ഉത്തർപ്രദേശ്. ഇന്ത്യൻ വെറ്ററിനറി ഗവേഷണ കേന്ദ്രമാണ് ബറേലി, ഉത്തർപ്രദേശ്.
കേന്ദ്ര ഫിഷറീസ് വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രം മുംബൈ, മഹാരാഷ്ട്ര. കേന്ദ്ര ഫിഷറീസ് വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്രമാണ് Mumbai. Tropical Forest Research Institute Jabalpur, Madhya Pradesh. Tropical Forest Research Institute Jabalpur, Madhya Pradesh. കേന്ദ്ര ഫുഡ് ടെക്നോളജി ഗവേഷണ കേന്ദ്രം മൈസൂർ, കർണാടക. കേന്ദ്ര ഫുഡ് ടെക്നോളജി ഗവേഷണ കേന്ദ്രം മൈസൂർ, കർണാടക. ഇന്ത്യൻ കരിമ്പ് ഗവേഷണ കേന്ദ്രം ലക്നൗ, ഉത്തർപ്രദേശ്. ഇന്ത്യൻ കരിമ്പ് ഗവേഷണ കേന്ദ്രം Lucknow, Uttar Pradesh. MS Swaminathan Research Foundation Chennai, Tamil Nadu. MS Swaminathan Research Foundation Chennai, Tamil Nadu. ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം ട്രിച്ചി, തമിഴ്നാട്. ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം ട്രിച്ചി, തമിഴ്നാട്. ദേശീയ മുന്തിരി ഗവേഷണ കേന്ദ്രം പൂനെ, മഹാരാഷ്ട്ര. ദേശീയ മുന്തിരി ഗവേഷണ കേന്ദ്രം പൂനെ, മഹാരാഷ്ട്ര. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, തിരുവനന്തപുരം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം, തിരുവനന്തപുരം. കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം രാജമുദ്രി, ആന്ധ്രാപ്രദേശ്. കേന്ദ്ര പുകയില ഗവേഷണ കേന്ദ്രം രാജമുദ്രി, ആന്ധ്രാപ്രദേശ്. ഇന്ത്യൻ കാലിത്തീറ്റ ഗവേഷണ കേന്ദ്രം ഝാൻസി. ഇന്ത്യൻ കാലിത്തീറ്റ ഗവേഷണ കേന്ദ്രം Jhansi. Council of Agricultural Research New Delhi. Council of Agricultural Research New Delhi. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കുഡ്ലു, കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം Kudlu, Kasaragod. Okay, thank you friends.